സ്വകാര്യ ബസ് ഇടിച്ചു തെറിപ്പിച്ച ലോറി മരത്തിലിടിച്ച് തകർന്ന് ഡ്രൈവർ മരിച്ചു. കണ്ണൂരിലാണ് സ്വകാര്യ ബസ് ഡ്രൈവറുടെ അശ്രദ്ധ ഒരു ജീവനെടുത്തത്. ലോറിയെ മറികടക്കാൻ ശ്രമിക്കവേ ബസ് പിന്നിലിടിക്കുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം വിട്ട ലോറി റോഡരികിലെ മരത്തിലിടിച്ച് തകർന്നു. ഇടിയുടെ ആഘാതത്തിൽ മരം റോഡിലേക്ക് കടപുഴകി വീണു. കൊണ്ടോട്ടി സ്വദേശി ജലീലാണ് മരിച്ചത്. ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ക്യാബിനിലുണ്ടായിരുന്ന ലോറിയുടെ ഉടമ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കണ്ണൂർ പയ്യന്നൂർ റൂട്ടിലും കണ്ണൂർ കോഴിക്കോട് റൂട്ടിലും കണ്ണൂർ കാസർഗോഡ് റൂട്ടിലും ലിമിറ്റഡ് സ്റ്റോപ്പ് സ്വകാര്യ ബസ്സുകൾ റോഡിലൂടെ അത്യപകടകരമായ രീതിയിലാണ് യാത്ര നടത്തുന്നതെന്ന് വ്യാപകമായ പരാതിയാണുള്ളത്. ബസ് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചു. MALAYALAM TELEVISION, Kannur.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?